കഴിഞ്ഞ ദിവസം വിസ തട്ടിപ്പ് കേസിൽ പിടിയിലായ സജിൻ ഷറഫുദ്ദീനെ കോടതി റിമാൻഡ് ചെയ്തു. ഇന്നലെ രാവിലെ വിസ തട്ടിപ്പിനിരയായവർ തന്നെയാണ് കുളത്തൂപ്പുഴ ഡിപ്പോയിൽ മൂലയിൽ വീട്ടിൽ സജിൻ ഷറഫുദ്ദീനെ ഓടിച്ചിട്ട് പിടിച്ച് കുളത്തൂപ്പുഴ പോലീസിന് കൈമാറിയത്. തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തിരുവല്ല സ്വദേശിനി യുവതി നൽകിയ പരാതിയിൽ സജിനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈകിട്ടോടെ ഇയാളെ പുനലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള ഇരുപതോളം യുവാക്കളിൽ നിന്നും വിസ വാഗ്ദാനം ചെയ്ത് നാല് ലക്ഷം രൂപ വീതം തട്ടിയ കേസിൽ പ്രതിയായതോടെ സജിൻ ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ ഇയാൾ വീട്ടിലുണ്ടെന്ന വിവരം ലഭിച്ച പരാതിക്കാർ ഞായറാഴ്ച പുലർച്ചെ സജിന്റെ വീട് വളഞ്ഞു. മണിക്കൂറുകൾ ശ്രമിച്ചിട്ടും പുറത്തിറങ്ങാൻ സജിൻ തയ്യാറാകാതിരുന്നതോടെ പരാതിക്കാർ വിവരം കുളത്തൂപ്പുഴ പോലീസിനെ അറിയിച്ചു. കുളത്തൂപ്പുഴ പോലീസ് എത്തി സജിനുമായി സംസാരിച്ചു നിൽക്കവേ ഇയാൾ വീടിന്റെ പിൻഭാഗത്തെ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പരാതിക്കാർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാൾ പിടിയിലായി എന്നറിഞ്ഞതോടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി പേരാണ് കുളത്തൂപ്പുഴ പോലീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഏകദേശം ഒരു അഞ്ച് മാസം മുമ്പാണ് ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട സമയത്ത് ഇദ്ദേഹം നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞത് മസ്കറ്റിലെ പി ഡിയുടെ അകത്ത് ജോലിയുണ്ട്, പെട്രോളിയം കമ്പനിയാണ്, അതിനകത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ട് സാലറി ഉണ്ട്, നിങ്ങൾ വിസയ്ക്കായിട്ട് ഒരു മൂന്നാല് ലക്ഷം രൂപ ചിലവാക്കേണ്ടി വരും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കയറാൻ പറ്റുമെന്ന് പറഞ്ഞ് അത് പ്രകാരമാണ് നമ്മൾ പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതും വിസ വരികയും ചെയ്തു. വിസ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ ടിക്കറ്റ് തന്നപ്പോഴത്തേക്ക് ആദ്യത്തെ എമൗണ്ടായി രണ്ടര ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടര ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി. പിന്നെ ആ വിസയിൽ എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിസ ക്യാൻസൽ ചെയ്തു, ടിക്കറ്റും ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വേറൊരു വിസിറ്റിംഗ് വിസയിലാണ് നമ്മളവിടെ ഇറക്കിയത്. ഇറക്കി നമ്മളവിടെ ഇറങ്ങുന്ന സമയത്ത് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആരും വന്നിട്ടില്ല. നമുക്ക് നല്ല രീതിയിലൊരു അക്കോമഡേഷനോ ഫുഡോ കാര്യങ്ങളോ ഒന്നും അറേഞ്ച് ചെയ്ത് തന്നിട്ടില്ലായിരുന്നു. ഏകദേശം ഒന്നര മാസത്തോളം നമ്മളവിടെ നിന്ന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം ഇങ്ങനെ വിസ തട്ടിപ്പുമായിട്ടും ഒരുപാട് വാറണ്ടൊക്കെ ഉള്ള പ്രതിയാണെന്ന് അറിഞ്ഞു. അപ്പോൾ അത് പ്രകാരം നമ്മൾ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു നമുക്ക് താല്പര്യമില്ല, നാട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ നാട്ടിലോട്ട് പോവുക, പോയിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് വിസ അയച്ചു തരാം, അതിൽ കയറി വരാൻ പറഞ്ഞു. നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തോളം ആവുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഒരു അനക്കവുമില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീട് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് നാട്ടുകാരും ഇവിടെ ഉള്ള എല്ലാവരും പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴും പറയുന്നു കിട്ടാൻ വലിയ പാടാണ്.
സംസ്ഥാനത്തുടനീളം സജിൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി ബോധ്യപ്പെട്ടതോടെ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും സജിനെ സംബന്ധിച്ച അറിയിപ്പുകൾ നൽകിയതായി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ കെ സുധീർ പറഞ്ഞു. നിലവിൽ കുളത്തൂപ്പുഴ, അഞ്ചൽ, മ്യൂസിയം, മട്ടന്നൂർ, ചേലക്കര, പീരുമേട്, തിരുവല്ല പോലീസ് സ്റ്റേഷനുകളിൽ സജിനെതിരെ നിരവധി കേസുകളാണുള്ളത്. ഇവയിൽ വണ്ടിച്ചെക്ക് നൽകി പണം തട്ടിയ കേസും ഉൾപ്പെടും. എട്ട് മാസം മുമ്പാണ് സജിൻ ഷറഫുദ്ദീനും പിതാവും ആർ എസ് പി ജില്ലാ നേതാവുമായ ഷറഫുദ്ദീനുമെതിരെ ഒമാനിൽ നഴ്സിംഗ് വിസ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ അഞ്ചോളം പേർ പരാതി നൽകിയത്. ഈ കേസ് നിലനിൽക്കെയാണ് ഇപ്പോൾ മറ്റു ജില്ലകളിലും സമാനമായ തട്ടിപ്പ് സജിൻ നടത്തിയത്. ഇയാൾക്കെതിരെ കൂടുതൽ പരാതികൾ വരുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.